രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് V K Sreekandan M P രംഗത്തെത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളാണ് രാഹുലിനെതിരെ പുകമറ സൃഷ്ടിച്ചത്. രാഹുലിനെതിരെ ഒരു പരാതി പോലുമില്ല. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനാണ് മാധ്യമങ്ങൾ പുകമറ സൃഷ്ടിച്ചതെന്നാണ് വി കെ ശ്രീകണ്ഠൻ വ്യക്തമാക്കുന്നത്. വി ഡി സതീശന് പരാതി ലഭിച്ചതിനാലാണ് നടപടിയെടുത്തത്. മാധ്യമങ്ങളുടെ പക്കൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശത്തിന്റെ ഫോറൻസിക് റിപ്പോർട്ടുണ്ടോ എന്നാണ് ശ്രീകണ്ഠൻ ഉന്നയിക്കുന്ന ചോദ്യം. സി പി എമ്മും ബി ജെ പിയും രാഹുലിനെതിരെ എന്തിനാണ് പ്രതിഷേധിക്കുന്നത്? രാഹുലിന് മണ്ഡലത്തിൽ വരുന്നതിനോ എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനോ വിലക്കില്ല. രാഹുലിനെ നേതാക്കൾ സന്ദർശിച്ചതിൽ തെറ്റില്ലെന്നും വി കെ ശ്രീകണ്ഠൻ വിശദമാക്കുന്നുണ്ട്. രാഹുലിനെ തടയാൻ ആർക്കും അനുവാദമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നാളെ പാലക്കാടിന്റെ മണ്ണിലേക്ക് രാഹുൽ എത്തിയേക്കുമെന്നാണ് സൂചന. നാളെ രാവിലെ തന്നെ എം എൽ എ ഓഫീസിൽ അദ്ദേഹം എത്തിയേക്കും. രാഹുൽ എത്തിയാൽ സംരക്ഷണ കവചം ഒരുക്കുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി block committee president C V Ratheesh, treasurer Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറു പേർ രാഹുലിനെ കണ്ടിരുന്നു. രണ്ട് ദിവസം മണ്ഡലത്തിൽ തങ്ങുമെന്നാണ് വിവരം. സ്വകാര്യ പരിപാടികൾ ഉൾപ്പെടെ രാഹുൽ പങ്കെടുത്തേക്കും. കെ പി സി സി അറിയിച്ചാലേ രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചത്. ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്ന് നേതൃത്വം പറയുന്നുമുണ്ട്. മണ്ഡലത്തിലെത്തിയാൽ കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും നിലപാട് മറികടന്നാണ് നാളെ രാഹുൽ എത്തിച്ചേരുക. മണ്ഡലത്തിലെ എം എൽ എയെ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന് പാലക്കാട്ടെ നഗരസഭാ കൗൺസിലർ കഴിഞ്ഞ ദിനം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ തന്നെ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുയായികളും തന്നെയാകും എം എൽ എക്ക് പിന്തുണയേകാനുള്ള സാധ്യത കൂടുതൽ. എന്തായാലും രാഹുലിന്റെ സംരക്ഷണത്തിനായി കൂട്ടായ്മകൾ സജീവമാകുന്നു എന്ന വിവരം ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ ഇത്തരമൊരു സന്ദർശനത്തിന് കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹികൾ തയ്യാറാകുന്നതിന് പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞു വരുന്ന രാഹുലിന് ഉജ്ജ്വലമായ വരവേൽപ്പ് തന്നെയാകും മണ്ഡലത്തിലെത്തിയാൽ ലഭിക്കുക.